31 ഞാന്.
32 നേരത്തെ.
കള്ളക്കളി വേണ്ട, നിന്റെ കള്ളക്കളി വേണ്ട.
അല്ല.
ആ, 31 ഞാന്. 31. ഗൈസ്, നമ്മളിപ്പോ ഒരു ഗെയിമിലാണ്. എന്താ ഗെയിം പറ ചിക്കു.
കാക്കകളെയും പക്ഷികളെയും എണ്ണി.
ഏ, പറ.
അല്ല, പക്ഷികളെ എണ്ണി.
പക്ഷികളെ ഒച്ചത്ത് പറ, ഇവിടെ നിന്ന് കേക്കില്ല.
പക്ഷികളെ എണ്ണി.
ആ, 32. ഗൈസ്, ദേ ഈ മരച്ചില്ലയിൽ ഒരു പക്ഷിയുണ്ട്. 33, 33.
ആ, 32 ആയിരം കൂടി ഇങ്ങനെ പറയുന്നുണ്ട്.
ആ, നിന്റെ 32 ആയിട്ടേ ഉള്ളൂ.
33.
നീ കള്ളക്കളി കേട്ടോ.
അല്ല, അതാടെ വേണം നോക്കിക്കോ.
33 ഞാൻ പറഞ്ഞു.
ഞാനും 33.
വീഴല്ലേ, വീഴല്ലേ. ആഹാ, ഇവിടുന്ന് ഒരു ഒച്ച കേൾക്കുന്നുണ്ട്.
എന്തോ ഞാൻ കണ്ടു.
35-ല് കളി നിർത്തട്ടോ. അതെ, അതെ, 35, 34.
ആ, 34.
ആ, 34. നിക്ക് 33, നിക്ക് 34.
അനക്ക് 34-ആയി ഇപ്പൊ.
ഗൈസ്, നമ്മൾ വെയിറ്റിങ്ങിലാണ്.
എവിടെയല്ലോ കേൾക്കുന്നുണ്ട്.
ഒച്ച കേൾക്കുന്നുണ്ട്, പക്ഷെ അങ്ങനൊക്കെ ഒച്ച കേൾക്കുന്നുണ്ട്. പക്ഷെ
കാണുന്നില്ല.
ഈ മരത്തിൽ ഇഷ്ടം പോലെ ഉണ്ട്. ആ, കണ്ട് കണ്ട് കണ്ട്. 35, 35. നീ തോറ്റ്. 36, 37 അങ്ങുണ്ട്. അങ്ങ് അങ്ങ് 36, 37 ഉണ്ട്. ബാ, ഇന്ന് ഞാൻ നീ തോറ്റ വിവരം ഞാൻ വ്യസന സമേതം അറിയിക്കുന്നു.
36.
ചിക്കു ബേബി തോറ്റിരിക്കുന്നു. Better luck next time.
7, 5.
നീ കുറേ കള്ളത്തരം പറഞ്ഞാന്ന് എനിക്കറിയാം കേട്ടാ കേട്ടാ. സത്യസന്ധമായിട്ട് പറ. വീഴല്ലേ? പറ പറ പറ. നീ കള്ളത്തരം പറ്റില്ലേ കുറേ എണ്ണം? ഏ, കള്ളക്കളി കളിച്ചില്ലേ?
ശരിക്കും അവിടുന്ന് ആറെണ്ണം കണ്ടല്ലോ.
ഇല്ല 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 ഇല്ല.
ആറെണ്ണം ആറെണ്ണം കാക്ക.
ഇല്ലട്ടാ. എന്നാ ശരി ഗൈസ്.
ആ, 37, 37, 37, 37.
ആ, വേണ്ട വേണ്ട വേണ്ട. കള്ളക്കളി കളിച്ച് ഞാൻ ജയിച്ചു. ബായ്. ടാറ്റ പറ.
ടാറ്റ.
തോറ്റ ടാറ്റ.
Bye bye.
Bye bye. അടുത്ത പ്രാവശ്യം ജയിക്കട്ടോ.